നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഇതുവരെ കണ്ടതെല്ലാം പോയി, ഇനി കാണാൻ പോകുന്നത് നിജം. ടിക്കറ്റ് എടുത്ത തിയേറ്ററുകളിലേക്ക് കയറുന്ന കാണിയെ കാഴ്ചകൾ കൊണ്ട് അമ്പരപ്പിക്കുകയാണ് ലിജോ ജോസഫ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ. ഒപ്പം mohanlal എന്ന മഹാനടന്റെ ഒഴുക്കുള്ള അഭിനയവും. തിയേറ്ററിൽ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന അത്ഭുതങ്ങളിൽ ഒന്നാണ് പിറന്നു വീണിരിക്കുന്നത് malaikottaivaaliban. മണൽക്കാറ്റിന്റെ മൂളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ദേശം, അകലെ എവിടെ നിന്നോ ഒഴുകിയെത്തുന്ന ഒരു ഓടക്കുഴൽ വിളി. അന്നാട്ടിൽ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ പരസ്പരം പോരാടുന്ന മല്ലന്മാർ, അവരുടെ കാലത്തെ കഥയാണ് വാലിബൻ പറയുന്നത്. അവിടങ്ങളിൽ എല്ലാമുള്ള മല്ലന്മാരെ മൂടോടെ പിഴുതെറിഞ്ഞാണ് വാലിബന്റെ വരവ്. കാമത്തിന്റെയും ചതിയുടെയും പ്രതികാരത്തിന്റെയും വിഷം നിറഞ്ഞ തേളുകൾ ആ മണൽക്കൂനയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. മുത്തശ്ശി കഥകളുടെ മണമുള്ള ഒരു കഥയാണ് ലിജോ സ്വപ്നം കണ്ടിരിക്കുന്നത്. ഇത് കനവോ നിജമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള കഥ പറച്ചിൽ രീതിയാണ് പിന്തുടരുന്നതും. ആദ്യ പകുതിയിൽ ആക്ഷൻ കൊണ്ട് mohanlal അമ്പരപ്പിക്കുന്നുണ്ട്. വായുവിലേക്ക് പറന്നു പൊങ്ങുന്ന പോരാളി, ഇടം വലം തിരിഞ്ഞു വെട്ടുന്ന അഭ്യാസി, മെയ് കണ്ണാക്കിയ പോരാളി. ഓരോ ചുവടിലും mohanlal നിറയുകയാണ്. ഓരോ കിൻഡൽ ഭാരമുള്ള ഇടികൾ, ആ ഭാരം കാണികൾക്ക് അവിശ്വസനീയമായി തോന്നാത്തത് mohanlal-ന്റെ ആക്ഷൻ മികവ് തന്നെയാണ്. വാലിബന്റെ ആശാനെത്തുന്ന ഹരീഷ് പേരടിയുടെ അഭിനയം ചിത്രത്തിന്റെ നട്ടെല്ല് തന്നെ. ആശാനാണ് വാലിബനെ സൃഷ്ടിച്ചത്. അമ്പത്തൂർ മലൈക്കോട്ടയിലേക്കുള്ള വാലിബന്റെ വരവാണ് ചിത്രത്തിന്റെ ആദ്യ പകുതി. അനാഥനായ ഉലകം ചുറ്റും വാലിബൻ, ജിപ്സിയെ പോലുള്ള നാടോടി ജീവിതം. ആശാനും ആശാന്റെ മകനും ഒരു കാളവണ്ടിയുമായിട്ടാണ് നാടുതോറുമുള്ള യാത്ര. പറങ്കികൾ കൈയടക്കിയ മലൈക്കോട്ടയിൽ ചതിയിൽപ്പെട്ട് വീണുപോയെങ്കിലും വാലിബൻ തിരിച്ചടിക്കുകയാണ്. പഴയകാല തമിഴ് നാടോടി നാടകങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കഥ പറച്ചിൽ രീതി ഇന്നത്തെ മലയാളികൾക്ക് അത്ര പരിചയമില്ല. പക്ഷേ ചിലയിടത്ത് പതിഞ്ഞ താളത്തിൽ പതിയെ പതിയെയാണ് കഥ പറയുന്നത്. ആ മെല്ലെ പോക്കിനെ ഈ സിനിമ മലയാളം തന്നെയാണോ പറയുന്നതെന്ന് വെറുതെ ഒന്ന് കയ്യിൽ നുള്ളി നോക്കിയവരുമുണ്ടാകും. അത്രയേറെ ലോക നിലവാരമുള്ള മേക്കിംഗ് വല്ലപ്പോഴുമാണ് ഇവിടെ സംഭവിക്കുന്നത്. അകിര കുറേസോവയെ പോലുള്ള മാസ്റ്റർ ക്രാഫ്റ്റുമാർ രൂപം കൊടുത്ത ജാപ്പനീസ് സാമുറൈ സിനിമകളോടും അനേകം വെസ്റ്റേൺ സിനിമകളോടും തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ശേഷിയുള്ള സൃഷ്ടിയാണ് malaikottaivaaliban. ലളിതമായ ഒരു കഥ, അതിനെ കഥ പറച്ചിലിന്റെ മാജിക് കൊണ്ട് ലോക നിലവാരത്തിലേക്ക് എത്തിക്കുകയാണ് ലിജോ ജോസഫ് പെല്ലിശ്ശേരി. ആമേനിൽ കേട്ടെഴുത്തുകാരനായിരുന്ന PS റഫീഖാണ് ഇത്തവണയും ലിജോയുടെ കൂട്ട.
ഇത്ര മനോഹര വിഷ്വലുകൾ ആ മനസ്സിൽ എങ്ങനെ രൂപം കൊണ്ടുവെന്ന ഒരു നിമിഷമെങ്കിലും ആരും അത്ഭുതപ്പെട്ടു പോകും. കഥ പറഞ്ഞു പറഞ്ഞ ലിജോ ജോസഫ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കും. എന്തൊക്കെ തകർച്ചകൾ സംഭവിച്ചാലും ലോകത്തിന് മുന്നിൽ മലയാള സിനിമ ലിജോ ജോസഫ് പെല്ലിശ്ശേരി എന്ന സംവിധായകനിലൂടെ തല ഉയർത്തി തന്നെ നിൽക്കും. മധു നീലകണ്ഠന്റെ ക്യാമറ കണ്ണിലൂടെയാണ് വാലിബന്റെ കാഴ്ചകൾ ഒപ്പിയെടുത്തിരിക്കുന്നത്. വലിയ ക്യാൻവാസുകൾ, ആവേശം കൊള്ളിക്കുന്ന നിറവിന്യാസങ്ങൾ, കയ്യടി അർഹിക്കുന്ന കൈത്തഴക്കമാണ് മധു നീലകണ്ഠന്റേത്. പശ്ചാത്തല സംഗീതമാകട്ടെ തിയേറ്റർ വിട്ടിറങ്ങിയാലും മനസ്സിനങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കും. മാസ് മസാല എന്റർടൈനർ മാത്രം കണ്ടു ശീലിച്ച് അതിൽ ആവേശം കൊള്ളുന്ന പ്രേക്ഷകർ അർഹിക്കുന്ന സിനിമയല്ല മലൈക്കോട്ടൈവാലിബൻ. മാസ് സിനിമകളുടെ മീറ്റർ സ്കെയിലിൽ വെച്ച് അളന്ന് എത്രയെല്ലാം കുറ്റങ്ങൾ പറയാൻ ശ്രമിച്ചാലും അതെല്ലാം ലിജോയുടെ ക്രാഫ്റ്റ് ഉയർന്നു തന്നെ നിൽക്കും. ഭരതന് വൈശാലിയും ഹരിഹരന് വടക്കൻ വീരഗാഥയും പോലെ ലിജോയ്ക്ക് അഭിമാനിക്കാവുന്ന സൃഷ്ടി തന്നെയാണ് വാലിബൻ. ആരെയും ഇംപ്രസ് ചെയ്യാനല്ല താൻ സിനിമ എടുക്കുന്നതെന്ന് ലിജോ ജോസഫ് പെല്ലിശ്ശേരിയുടെ തുറന്നു പറച്ചിൽ 100% സത്യവുമാണ്. ക്ലൈമാക്സിൽ തന്റെ ആരാധകർക്കായി ലിജോ പെല്ലിശ്ശേരിയുടെ ഒരു അമ്പരപ്പ് ഒളിപ്പിച്ചു വെച്ചിട്ടുമുണ്ട്. ഇനി കാണാനിരിക്കുന്നത് നിജമായിരിക്കുമോ എന്ന് കാത്തിരിക്കാം.